നമസ്കാരം. ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് രണ്ടര കോടി നിക്ഷേപിച്ചതായി പറയുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനം കുന്നത്തുകുളത്തിൽ ഫിനാൻസ് ആണെന്ന് എസ് ഐ ടി കോടതിയിൽ. തന്ത്രിയുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് എസ് ഐ ടി ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ വിവരം ഇന്നലെ മറുനാടൻ പുറത്തുവിട്ടിരുന്നു. കേരള കോൺഗ്രസ് എം മുൻ സംസ്ഥാന ട്രഷറർ എൻ എം രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള നെടുമ്പറമ്പിൽ ഫിനാൻസിന്റെ തിരുവല്ല ശാഖയിലാണ് തന്ത്രി രണ്ടര കോടി നിക്ഷേപിച്ചതെന്നായിരുന്നു നേരത്തെ പുറത്തു വന്ന വിവരം. എന്നാൽ ഈ വാർത്ത തെറ്റാണെന്നും കോട്ടയം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കുന്നത്തുകുളത്തിൽ ഫൈനാൻസിന്റെ ചങ്ങനാശ്ശേരി ശാഖയിലാണ് രണ്ട് തവണയായി തന്ത്രി രണ്ടര കോടി നിക്ഷേപിച്ചതെന്നുമാണ് മറുനാടൻ ഇന്നലെ വാർത്ത പുറത്തുവിട്ടത്. നിക്ഷേപകരിൽ നിന്നും കോടികൾ തട്ടിയ സ്ഥാപനം രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലാണ് പ്രതിസന്ധിയിലായത്. തുടർന്ന് ഉടമ കെ വി വിശ്വനാഥൻ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയുടെ മുകളിൽ നിന്ന് ചാടി മരിച്ചു. കേസ് ഇപ്പോഴും കോടതിയിൽ നടക്കുകയാണ്. കെ വി വിശ്വനാഥനെ പിന്നീട് പാപ്പരായി പ്രഖ്യാപിച്ചു. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പാണ് കുന്നത്തുകളത്തിൽ ജുവലറി ആൻഡ് ഫിനാൻസ് ഉടമ വിശ്വനാഥൻ നടത്തിയത്. ഇയാളുടെ ഭാര്യ, മക്കൾ, മരുമക്കൾ എന്നിവർ കേസിൽ പ്രതികളായിരുന്നു. മൂവായിരത്തോളം നിക്ഷേപകരിൽ നിന്നായി നൂറ്റി അൻപത് കോടിയോളം രൂപയാണ് സമാഹരിച്ചത്. വിവിധ ചിട്ടികളും നിക്ഷേപവും വഴിയായിരുന്നു ധനസമാഹരണം. ഒടുവിൽ ഒരു സുപ്രഭാതത്തിൽ സ്ഥാപനങ്ങൾ പൂട്ടി ഇവർ ഒളിവിൽ പോയി. ഇതിനൊപ്പം വിശ്വനാഥൻ കോട്ടയം സബ് കോടതിയിൽ പാപ്പർ ഹർജി നൽകി. പണം നഷ്ടമായവർ ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രക്ഷോഭം ആരംഭിച്ചു. നൂറ്റി അൻപത് കോടി എന്ന നിക്ഷേപകരുടെ അവകാശവാദം തള്ളിയ വിശ്വനാഥൻ നൂറ്റി മുപ്പത്തിയാറ് കോടി മാത്രമേ തിരികെ നൽകാനുള്ളൂവെന്നാണ് പറഞ്ഞിരുന്നത്. പതിനാല് കേസുകളും വിശ്വനാഥനും കുടുംബത്തിനുമെതിരെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച കേസ് കോടതിയിൽ നടന്നു വരികയാണ്. വാദം പൂർത്തിയായി. സ്വർണം വിറ്റ് പണം നിക്ഷേപകർക്ക് കൊടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇതിനായി വിനോദ് കുമാർ എന്നയാളെ റിസീവറായും നിയമിച്ചിട്ടുണ്ട്. പണം പോയ നിക്ഷേപകരിൽ പരാതിയില്ലാത്ത ഏകയാളാണ് തന്ത്രി കണ്ഠരര് രാജീവര്. ഇത്രയും വലിയ തുകയുടെ ഉറവിടം കാണിക്കാൻ സാധിക്കാത്തതിനാലാണ് അദ്ദേഹം പരാതി നൽകാതിരുന്നത് എന്ന് വേണം കരുതാൻ. കോടികളാണ് ദക്ഷിണ ഇനത്തിൽ തന്ത്രിയും കുടുംബാംഗങ്ങളും പരികർമ്മികളും സമ്പാദിക്കുന്നത്. ഓരോ ശബരിമല മണ്ഡല മകരവിളക്ക് കാലത്തും കോടികൾ ദക്ഷിണ ഇനത്തിൽ ലഭിക്കും. നട തുറന്നു കഴിഞ്ഞാൽ തന്ത്രിയുടെ സാന്നിധ്യം സന്നിധാനത്ത് വേണ്ടെന്നാണ് പറയുന്നത്. ഇതിന് വിപരീതമായി തന്ത്രിമാർ ശ്രീകോവിലിന് സമീപമുള്ള വിശ്രമ കേന്ദ്രത്തിൽ ഭക്തരെ സ്വീകരിക്കും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കമാണ് ഇവിടെ എത്തി തന്ത്രിയെ സാഷ്ടാംഗം പ്രണമിക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ദർശനത്തിന് വരുന്ന ഭക്തർ ഇവിടെ എത്തി തന്ത്രിയെ വണങ്ങി ഭസ്മവും നെയ്യും വാങ്ങും. നോട്ടുകെട്ടുകളാണ് ദക്ഷിണയായി മുന്നിൽ വെച്ചിരിക്കുന്ന പാത്രത്തിലിടുന്നത്. ഈ രീതിയിലുള്ള ദിവസ വരുമാനം ലക്ഷങ്ങൾ വരും. ഇതിനായി പ്രത്യേക ഇടനിലക്കാരുമുണ്ട്. ഇങ്ങനെ വരുന്ന ചില ഭക്തർ തങ്ങളുടെ വീടുകളിൽ പൂജ ചെയ്യാൻ വേണ്ടി ഇന്ത്യക്കകത്തും പുറത്തുമായി തന്ത്രികളെയും പരികർമ്മികളെയും കൊണ്ടുപോകുന്ന പതിവുണ്ട്. ഇതിനായി ദക്ഷിണയായി ലക്ഷങ്ങൾ ലഭിക്കും. താഴമൺ കുടുംബത്തിന്റെ താന്ത്രിക പദവിയുള്ള ക്ഷേത്രങ്ങളിൽ കൊടിയേറ്റിനും പുനഃപ്രതിഷ്ഠയ്ക്കുമൊക്കെ പോകുന്നതിനും ദക്ഷിണയായി വൻ തുകയാണ് ലഭിക്കുക. ഇതൊന്നും കണക്കിൽപ്പെടുന്ന പണമല്ല. അത് കാരണം ഇൻകം ടാക്സ് വെട്ടിക്കുകയാണ്. തന്ത്രിയെ ദേവതുല്യരായി കാണുന്ന ഉദ്യോഗസ്ഥർ റെയ്ഡിന് പോകാനും മടിക്കും. നിലവിൽ കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇങ്ങനെ തന്ത്രിയുടെ കാലിൽ വീണ് നമസ്കരിച്ചു കൊണ്ടിരുന്നയാളാണ്. വിശ്വാസികളായ ഉദ്യോഗസ്ഥർ ആരും തന്നെ തന്ത്രിമാരെ പരിശോധിക്കാൻ തയ്യാറായില്ല. ഇത് കാരണം ഇവരുടെ അനധികൃത സമ്പാദ്യം സേഫാണ്. തന്ത്രി കണ്ഠരര് രാജീവർക്ക് കുന്നത്തുകളത്തിൽ നിക്ഷേപമുണ്ടെന്നും അദ്ദേഹം പരാതി കൊടുത്തിട്ടില്ലെന്നും ആദ്യം കോടതിയിൽ അറിയിച്ചത് സ്ഥാപന ഉടമ തന്നെയാണ്. ഇയാൾ കോട്ടയം സബ് കോടതിയിൽ നൽകിയ പാപ്പർ സ്യൂട്ടിലാണ് ഇക്കാര്യം പറഞ്ഞിരുന്നത്. നേരത്തെ തന്നെ ഈ വിവരം പുറത്തു വന്നിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ട് പോലും ആദായ നികുതി പരിശോധനയോ ഇ ഡി റെയ്ഡോ ഉണ്ടായിട്ടില്ല. ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് തന്ത്രിയുടെ അടുത്ത ബന്ധുവാണ്.